അപ്പോൾ കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞൊരു വ്ളോഗാണ്, വേറൊന്നുമില്ല. വയ്യ സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട്. അതാണ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊന്നും കാണാത്തത്. വയ്യെന്ന് പറഞ്ഞാൽ ഒട്ടും വയ്യ. തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അതിന് മരുന്ന് രണ്ട് മൂന്ന് ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ട് ഒരു കുറവുമില്ല. അത് കഴിക്കുന്ന നേരത്തൊരാശ്വാസമുണ്ട്, അത് കഴിയുമ്പോൾ പിന്നെയും അതുപോലെ തന്നെ ഇരിക്കും, പിന്നെയും വേദനകളെല്ലാം ഉണ്ട്. അപ്പോൾ ഭയങ്കര ഹാർട്ട് ബീറ്റൊക്കെ ഭയങ്കരമായിട്ടൊക്കെ ഇതാവുന്നുണ്ട്. അതുപോലെ തന്നെ ശ്വാസമൊക്കെ എടുക്കാൻ ഭയങ്കര തടസ്സമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ കുറച്ചായപ്പോൾ പിന്നെ ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലമുണ്ട്. അപ്പം അതാണെന്നാണ് ആദ്യമൊക്കെ വിചാരിച്ചത്, അതും ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ മരുന്ന് കഴിച്ചിട്ടും ഒന്നും ഒരു കുറവും ഇല്ലാത്തത് കൊണ്ട് ഒന്ന് ആശുപത്രിയിലൊന്നൊക്കെ ഒന്ന് പോയി കാണിക്കാം എന്ന് അമ്മ എന്നെ പറഞ്ഞു. അപ്പം അതിന് മുമ്പ് ഒന്ന് കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടുത്തെ മരുന്നൊന്നും കഴിച്ചിട്ട് എനിക്ക് പ്രൈവറ്റിൽ കൊണ്ട് കാണിച്ചിട്ടും പറ്റിയില്ല. അപ്പം ഒന്നും കൂടി ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ആശുപത്രിയുണ്ട്, വിഴിഞ്ഞം ആശുപത്രി. ഞങ്ങളുടെ അടുത്തുനിന്ന് കുറച്ച് ഇതാണ്. അപ്പം അവിടെ ഒന്ന് കൊണ്ട് അവിടെയാണ് ഡെയിലി കൊണ്ട് സ്ഥിരമായിട്ട് ഞാൻ കാണിക്കുന്നത്. എന്ത് വയ്യെങ്കിലും സ്ഥിരമായിട്ട് കാണിക്കുന്നത് അവിടെയാണ്. അപ്പം അങ്ങനെ ഇന്നൊന്ന് അമ്മ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പം വൈകുന്നേരം പോയിട്ട് രാത്രി ഒരു 7 മണിയൊക്കെ ആയപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളവിടെ പോയി കാണിച്ചു. അങ്ങനെ ദാ തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വലിയ രീതിയിലൊന്നും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു കുഞ്ഞൊരു വ്ളോഗാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. നമുക്ക് രാത്രി ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണ ആളൊന്നും ഇല്ലായിരുന്നു തന്നെ. അനിയനെയൊക്കെ വിളിച്ചുകൊണ്ട് പോയൊക്കെ പെട്ടെന്നൊക്കെ ഒരു കുഞ്ഞു രീതിയിലൊക്കെ ഒരു ചെറിയ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എടുത്തതാണ് കൂട്ടുകാരെ. അങ്ങനെ ആശുപത്രിയിലൊന്നും കയറുന്നതൊന്നും കാണാൻ അങ്ങനെ വലുതായിട്ട് നമ്മൾ പിന്നെ എടുത്തുമില്ല. കാരണം കയറാൻ ഭയങ്കര തിരക്കാണ് വൈകുന്നേരമൊക്കെ. അപ്പം അങ്ങനെ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ തൽക്കാലത്തേക്ക് മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അത് മാറിയില്ലെങ്കിൽ മെഡിക്കൽ കോളേജിലൊന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വന്നിരിക്കുകയാണ്. കാരണം ഇനിയിപ്പം നാളെ തൊട്ട് സ്കൂളിൽ പോകണം. കുറച്ച് ദിവസമായി സ്കൂളിലും പോയിട്ടില്ല. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അതാണ് വീഡിയോസും ഇടാൻ പറ്റാതിരുന്നു, ക്ലാസ്സിനും പോകാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതൊരു കുഞ്ഞു വ്ളോഗാണ്, വലുതായിട്ട് വേറൊന്നുമില്ല. ഒന്ന് ആശുപത്രിയിൽ പോകുന്ന കാര്യങ്ങളും എല്ലാം ആണ്. വലിയ കാര്യങ്ങളായിട്ട് വലിയ ഇതായിട്ടൊന്നുമില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോസൊക്കെ ചില ദിവസങ്ങളിൽ ഡിലേ ആവുന്നുണ്ട്, അതെനിക്കറിയാം. എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലാതെ വേറെ വീഡിയോസ് ഇടുന്ന കാര്യം മറന്നുകൊണ്ടൊന്നും അല്ല.
എന്തായാലും നിങ്ങളുടെ എല്ലാം, എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം എനിക്ക് മുന്നോട്ടുണ്ടാവണം. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് അറിയുന്നവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.